നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകേണ്ട ഒരു വീട്ടമ്മ ഒറ്റപ്പെടലിനെ മറികടന്ന കഥ കേട്ടാലോ? മകളെ പരിചരിക്കുന്നതിനിടെ അക്ഷരങ്ങളെ കൂട്ടുപിടിച്ച് ഒരു കവിതാ സമാഹാരം പുറത്തിറക്കിയ കൊണ്ടോട്ടി സ്വദേശിനി നജീബയെന്ന വീട്ടമ്മ. അത് പ്രകാശനം ചെയ്യാൻ മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് എത്തുകയും ചെയ്തു. പ്രകാശനത്തിന് പിന്നാലെ പുറത്തിറക്കിയ പുസ്തകങ്ങളിൽ ഏറെ വിറ്റുപോകുകയും ചെയ്തു.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ഒറ്റപ്പെടലിന്റെ ശൂന്യതയെ അക്ഷരങ്ങൾ കൊണ്ട് കീഴടക്കിയ ഒരു വീട്ടമ്മയുണ്ട് മലപ്പുറം കൊണ്ടോട്ടിയിൽ. ഐക്കരപ്പടി സിയാങ്കണ്ടത്ത് താമസിക്കുന്ന ജലാലുദ്ദീന്റെ ഭാര്യ കെ സി നജീബ.
എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് കവിതകൾ എഴുതി തുടങ്ങിയത്. മകൾ മകൾക്ക് ഏഴ് വയസ്സാവുമ്പോൾ ആദ്യത്തെ കവിത മഴ വീണ കാലം എഴുതി. പിന്നീടാണ് കൂടുതൽ കവിതകളിലേക്ക് ഞാൻ പോകുന്നത്. എൻ്റെ കവിതകളാണ് എൻ്റെ മകൾക്ക് ഏറ്റവും കൂടുതൽ മകളെ ആകർഷിക്കുന്നത്. സെറിബ്രൽ പാൾസി എന്ന രോഗം ബാധിച്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം വൈകല്യമുള്ളൊരു മകളാണ് എനിക്കുള്ളത്. ഈ മകൾ കാരണം ഞാനൊരു ഇംഗ്ലീഷ് മീഡിയം അധ്യാപികയായിരുന്നു. ആ ജോലി ഉപേക്ഷിച്ച് എൻ്റെ മകളെ നോക്കുന്ന വേളയിൽ ചെറിയ ചെറിയ കവിതകൾ എഴുതി തുടങ്ങി. അങ്ങനെ നൂറ്റിയൊന്ന് കവിതാ സമാഹാരമാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. പുളിക്കൽ എ എം എം ഹൈസ്കൂളിലെ അധ്യാപകരും അവിടുത്തെ അണിയറ പ്രവർത്തകരുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച് എൻ്റെ പുസ്തകം ഇറക്കാനുള്ള എല്ലാ സഹായങ്ങളും നൽകിയത്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ മകളെ വിദഗ്ധ ചികിത്സക്ക് ഹാജരാക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്കൊരു മാതൃകയാകണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ കുറേ ഭിന്നശേഷി അമ്മമാർ അവർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കണം.
സെറിബ്രൽ പാൾസി ബാധിച്ച മകളെ പരിചരിക്കുമ്പോൾ വീടിന്റെ നാല് ചുമരുകൾക്കിടയിൽ ഒതുങ്ങിപ്പോകാതെ അവർ അക്ഷരങ്ങളെ കൂട്ടുപിടിച്ചപ്പോൾ പിറന്നത് പോരാട്ടത്തിൽ പൊതിഞ്ഞ ഒരു കലാകാരിയുടെ അതിജീവനത്തിന്റെ ചരിത്രം. വായനയ്ക്കും എഴുത്തിനും സമയം കണ്ടെത്തിയപ്പോൾ നജീബയുടെ ഒട്ടേറെ കവിതകൾ പിറന്നു. ഇപ്പോൾ ഒരു കവിതാ സമാഹാരവും. വർണ്ണശലഭങ്ങൾ എന്നു പേരിട്ട പ്രഥമ ബാലകവിതാ സമാഹാരം പുളിക്കൽ എ എം എം ഹൈസ്കൂളിൽ മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് പ്രകാശനം ചെയ്തു. ഓരോ കവിതയ്ക്കും ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ഒരുക്കിയതാകട്ടെ ചിത്രകാരിയായ മൂത്തമകൾ അമീഖ. സമാഹാരം ഏറ്റുവാങ്ങിയത് സെറിബ്രൽ പാൾസി രോഗബാധിതയായ ഇളയ മകൾ പന്ത്രണ്ടുകാരി അനീഖയും. പണ്ഡിതനും മദീനത്തുൽ ഉലൂം അറബിക് കോളേജ് പ്രിൻസിപ്പലുമായിരുന്ന പുളിക്കൽ സിയാം കണ്ടത്ത് പരേതനായ കെ സി അലവി മൗലവിയുടെയും പി ടി ഖദീജയുടെയും ഇളയ മകളാണ് കെ സി നജീബ.
എൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വൈകല്യമുള്ള മകളാണ് ഈ കവിതകൾ എഴുതാനുള്ള കാരണം. ഈ കവിതയിൽ പ്രത്യേകം ഉൾപ്പെടുത്തിയിട്ടുള്ളത് മനുഷ്യരെക്കുറിച്ചും ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും കളിപ്പാട്ടങ്ങളെക്കുറിച്ചുമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. കുഞ്ഞുണ്ണി മാഷ കവിതകളുടെ ഒരു ചെറിയ രൂപമാണ് എൻ്റെ കവിതയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
സ്കൂൾ കോളേജ് പഠനത്തിന് ശേഷം ഒരു സ്വകാര്യ കോളേജിൽ അധ്യാപികയായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിലാണ് സെറിബ്രൽ പാൾസി രോഗം ബാധിച്ച രണ്ടാമത്തെ മകൾ അനീഖയുടെ പിറവി. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടിയായാണ് അനീഖ ജനിച്ചത്. ആശുപത്രികളിലേക്കും വീട്ടിലേക്കുമായി യാത്രകൾ. ഇമ വെട്ടാതെ മകളെ പരിചരിച്ച് കൂടെ നിന്നു. നജീബയുടെ ജീവിതം വീടിനുള്ളിൽ ഒതുങ്ങി തുടങ്ങി. സ്കൂളിലെ ജോലിയിൽ തുടരാനുമായില്ല. എന്നാൽ അങ്ങനെ കീഴടങ്ങാൻ ആ വീട്ടമ്മ തയ്യാറായിരുന്നില്ല. അക്ഷരങ്ങളെ കൂട്ടുപിടിച്ച അവർ അതെല്ലാം അതിജീവിച്ചു.
നിശബ്ദമായങ്ങും സുഖനിദ്രയാൽ നിനക്കാതെ കേട്ടൊരു ഘോരശബ്ദം, ഞെട്ടിയുണർന്നു നോക്കുന്ന നേരം ആർത്തലച്ചൊഴുകി വരുന്നു വെള്ളം.
മനസ്സിൽ വിരിഞ്ഞ ചിന്തകളെ ഇടവേളകളിൽ അക്ഷരങ്ങളാക്കി കോറിയിട്ടു. സമൂഹ മാധ്യമങ്ങളിലും പല പ്രസിദ്ധീകരണങ്ങളിലുമായി നജീബയുടെ വരികൾ തിളങ്ങി നിന്നു. നജീബയുടെ പൂർവ്വവിദ്യാലയവും അനീഖയുടെ ഇപ്പോഴത്തെ വിദ്യാലയവുമായ പുളിക്കൽ ഹൈസ്കൂൾ അധികൃതരാണ് കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള ആഗ്രഹത്തിന് പിന്തുണയുമായി എത്തിയത്. ഹൈസ്കൂളിൽ ഇതിനായി പ്രത്യേകം രൂപീകരിച്ച സംഘാടക സമിതിയാണ് പുസ്തകം പുറത്തിറക്കിയത്. നൂറ്റിയൊന്ന് കവിതകളുടെ സമാഹാരത്തിന് അവതാരിക എഴുതിയത് പണ്ഡിതനും എഴുത്തുകാരനുമായ ചെറിയമുണ്ടം അബ്ദുറസാഖ് മൗലവി. P Abdul Hameed M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അധികൃതരും നാട്ടുകാരും പൂർണ്ണ പിന്തുണയുമായി കൂടെ നിന്നപ്പോൾ പ്രകാശന ചടങ്ങ് അവിസ്മരണീയമായി. Air one news, Pulikkal.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.